സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്നതിനൊപ്പം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും സജീവമായിരിക്കുകയാണ്. UDFും LDFും വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളോടെയാണ് പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മണ്ഡലതലത്തിൽ പ്രവർത്തനം തുടങ്ങുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. നിലവിലെ തീരുമാനപ്രകാരം സിറ്റിംഗ് എംഎൽഎമാർ എല്ലാവരും മത്സരിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ തൃപ്പൂണിത്തുറ എംഎൽഎ K Babu മത്സരരംഗത്ത് ഉണ്ടാകില്ലെന്ന് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥിയാകണം എന്ന കാര്യത്തിൽ വൈകാതെ തീരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. മാധ്യമങ്ങളിൽ പല പേരുകളും ഉയർന്നു വരുന്നുണ്ടെങ്കിലും വിജയസാധ്യത തന്നെയാകും പ്രധാന മാനദണ്ഡമെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. അതേസമയം സിറ്റിംഗ് എംപിമാരെ നിയമസഭാ മത്സരത്തിലേക്ക് പരിഗണിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് KPCC. Adoor Prakash, K Sudhakaran എന്നിവരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. എംപിമാർ മത്സരിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാകുമെന്ന വിലയിരുത്തലും നേതൃത്വത്തിനുണ്ട്. പ്രത്യേക ഇളവുകൾ ആർക്കെങ്കിലും നൽകണമോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനവും കൂട്ടായ ചർച്ചകളും ആവശ്യമായി വന്നേക്കും. പ്രായപരിധി സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും പ്രായവും ഒരു മാനദണ്ഡമാക്കണമെന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ചില മുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ഇവരുടെ കാര്യത്തിലും നേതൃത്വം തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ടെന്നും സൂചനയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യുവാക്കളെയും സ്ത്രീകളെയും കൂടുതൽ പരിഗണിക്കുമെന്നതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട്. പുതുമുഖങ്ങളെ രംഗത്തിറക്കുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശം KPCC പ്രാവർത്തികമാക്കാൻ സാധ്യതയുണ്ട്. സാധ്യതാ പട്ടിക ഇതിനകം തന്നെ സുനിൽ കനുഗോലു KPCCക്കും AICCക്കും നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയം തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കുക എന്നതാണ് KPCC നേതൃത്വത്തിന്റെ പ്രധാന ലക്ഷ്യം. നിരവധി തവണ മത്സരിച്ചവരെ പരമാവധി ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരെ അതേ മണ്ഡലത്തിൽ വീണ്ടും പരീക്ഷിക്കേണ്ടതില്ല എന്ന അഭിപ്രായവും ശക്തമാണ്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ആരും സ്വയം പ്രഖ്യാപനം നടത്തരുത് എന്ന നിർദ്ദേശവും KPCC നൽകിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന പ്രാഥമിക പട്ടിക ഈ മാസം തന്നെ ഹൈക്കമാൻഡിന് നൽകും. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായി സുനിൽ കനുഗോലു നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ആദ്യ പട്ടിക സമർപ്പിക്കുക. കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ വിപുലമായ രാഷ്ട്രീയ പദ്ധതികളാണ് AICC തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളും സംസ്ഥാനത്ത് സജീവമാകും. AICC working committee അംഗവും തിരുവനന്തപുരം MPയുമായ doctor Shashi Tharoor, AICC general secretary KC Venugopal എന്നിവരും സ്ഥാനാർത്ഥി ചർച്ചകളുടെ ഭാഗമാകും. ഇതിനോടകം തന്നെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരുമായുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കനുഗോലുവിന്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന് സിറ്റിംഗ് എംപിമാർ എന്ന ഒരേയൊരു കാരണത്താൽ വീണ്ടും അവസരം നൽകേണ്ടതില്ല എന്നതാണ്. ജനപിന്തുണ, മണ്ഡലത്തിലെ സജീവത, സംഘടനയുമായുള്ള ബന്ധം, വിജയസാധ്യത എന്നിവ കൃത്യമായി വിലയിരുത്തിയ ശേഷമേ സ്ഥാനാർത്ഥിത്വം നൽകാവൂ എന്ന നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് സ്വാഭാവികമായി നിലവിലെ ചില എംപിമാരുടെ ഭാവിയെ ചോദ്യം ചെയ്യുന്നതാണ്. മറ്റൊരു നിർണായക നിർദ്ദേശം പ്രായപരിധി കർശനമായി പരിഗണിക്കണം എന്നതാണ്. ദീർഘകാലമായി പാർട്ടിയെ പ്രതിനിധീകരിച്ച മുതിർന്ന നേതാക്കളെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നല്ല, പക്ഷേ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഊർജ്ജസ്വലതയും ദൃശ്യമായ ഇടപെടലും ഉറപ്പാക്കുന്ന യുവ നേതാക്കൾക്ക് കൂടുതൽ അവസരം നൽകണമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. ഇതോടെ 70 വയസ്സിന് മുകളിലുള്ള ചില നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായേക്കും. ഈ മാനദണ്ഡങ്ങൾ പ്രയോഗിച്ചാൽ കേരളത്തിൽ ചില മണ്ഡലങ്ങളിൽ മുഖംമാറ്റം അനിവാര്യമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. യുവ എംഎൽഎമാർ, സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായ നേതാക്കൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അവസരം ലഭിക്കാതിരുന്നവർ, ഇവരെല്ലാം സ്ഥാനാർത്ഥി പട്ടികയിൽ മുൻനിരയിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സന്തുലനം കൂടി കണക്കിലെടുക്കേണ്ടതിനാൽ അന്തിമ പട്ടിക തയ്യാറാക്കൽ എളുപ്പമാകില്ല. ഗ്രൂപ്പ് കാലം പിന്നിട്ടെങ്കിലും പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇന്നും കോൺഗ്രസിനെ ബാധിക്കുന്നുണ്ട്. എന്നാൽ കനഗോലുവിന്റെ നിർദ്ദേശങ്ങളുടെ സാരാംശം വ്യക്തമാണ്. ഗ്രൂപ്പ് താൽപര്യങ്ങളെക്കാൾ വിജയസാധ്യതയാണ് പ്രധാനം. ഈ നിലപാട് കൃത്യമായി നടപ്പാക്കാൻ നേതൃത്വത്തിന് സാധിച്ചാൽ കോൺഗ്രസിന് കേരളത്തിൽ മികച്ച നേട്ടം ഉണ്ടാക്കാനാകുമെന്ന വിലയിരുത്തലും ശക്തമാണ്. കനഗോലുവിന്റെ നിർദ്ദേശങ്ങൾ എത്രമാത്രം നേതൃത്വം സ്വീകരിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാവിയും കേരള രാഷ്ട്രീയത്തിലെ ചിത്രം മാറുന്നതും. News desk, Keralakaumudi.